ആ, കെ കെ ശൈലജ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഈ നേതാക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും, അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ നിങ്ങളിത് കേട്ടിട്ട് വെറുതെ ഈ മുറിവ് കൂടുതൽ വലുതാക്കാനായി അവർ നിന്ന് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനേ പോകട്ടെ. എന്തായാലും നിങ്ങൾ വോട്ട് ചെയ്തു. ആ വോട്ട് ചെയ്ത ആളുകൾ ഇപ്പോൾ ആ, പതിനാല് ലക്ഷത്തി ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടർമാരാണ് വടകരയിലുള്ളത്. അതിൽ പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് പേർ വോട്ട് ചെയ്തു. അപ്പോൾ ഈ പതിനൊന്ന് ലക്ഷം പേരും ഇത് കേട്ടിട്ടാണോ വോട്ട് ചെയ്തത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അതിൽ നിന്ന് ഭൂരിപക്ഷം ഉയർത്തുന്നതിന് അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ടി വൃത്തികെട്ട കളി കളിച്ചത് ആരാണ് എന്നുള്ളത് ഇതിനകം തന്നെ നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്തവണ ഇരുപത് മണ്ഡലങ്ങളിൽ മത്സരിച്ചവരിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപം നേരിട്ടത് കെ കെ ശൈലജ തന്നെയാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്തായാലും പുറത്തു വരട്ടെ. പക്ഷേ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു പ്രചാരണം അവിടെ നടന്നു. വർഗീയ പ്രചാരണം നടത്തുന്നത് ബി ജെ പിയും നരേന്ദ്രമോദിയും. എന്നിട്ട് കേരളത്തിൽ നമ്മുടെ കൺമുന്നിൽ കൺവെട്ടത്ത് വടകരയിൽ നടന്നത് എന്താണ്? ഇവിടെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചത്, വർഗീയത വോട്ടാക്കാൻ ശ്രമിച്ചത് ആരാണ്? കെ കെ ശൈലജ എന്ന രാഷ്ട്രീയ എതിരാളിയെ രാഷ്ട്രീയം പറഞ്ഞ് നേരിടുന്നതിന് പകരം പലതരത്തിലുള്ള പരാമർശങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുക എന്നത് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്താണ് ശ്രമിച്ചത്? ഈ വർഗീയതയായാലും മറ്റു വിഷയങ്ങളായാലും അതെല്ലാം കത്തിച്ച് വോട്ടാക്കി മാറ്റുക. അപ്പോൾ ആ വോട്ടാക്കി മാറ്റാനായിട്ട് അതിങ്ങനെ കത്തിച്ചിട്ടു. പക്ഷെ അത് കെടുത്താൻ ഇപ്പോൾ പറ്റുന്നില്ല എന്ന ആളുകൾ സമാധാനത്തോടെ ഒന്ന് ജീവിക്കുന്ന ഇടത്തേക്ക് വീണ്ടും ആ ഒരു ഡിവൈഡ്, ആ ഒരു പോളറൈസേഷൻ കൃത്യമായി കൊണ്ടുവന്ന് അതിങ്ങനെ അങ്ങോട്ടൊരു ആ, ഇരുമ്പ് വേലി പോലെ നടുക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് പിളർത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏത് രീതിയിൽ വന്നിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. അതിനകത്ത് നടന്നിട്ടുള്ള വൃത്തികെട്ട കളികൾ, ആ കളികൾക്ക് തിരിച്ചുള്ള മറുപടി ഉണ്ടാകും, സ്വാഭാവികമായി ഉണ്ടാകും. കാരണം സി പി ഐ എം ഇത്രയും പ്രചാരണം നടക്കുമ്പോൾ അത് കേട്ട് മിണ്ടാതിരിക്കുമെന്നൊന്നും കരുതാൻ കഴിയില്ല. രണ്ടായിരത്തി ഒൻപതിന് മുമ്പ് ഒരു വടകരയുണ്ട്. അപ്പോൾ ഇടതുപക്ഷ സ്വഭാവമുള്ള വടകരയിൽ കെ കെ ശൈലജയെ പോലെ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് വരുമ്പോൾ അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് C P I M K K ശൈലജയെ ഇറക്കിയത്. അതിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് അവർ എത്തുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിലാണോ ഇങ്ങനെയുള്ള വ്യക്തിയാധിക്ഷേപത്തിലേക്ക്? ആ, നമ്മൾ കണ്ടതാണ് ഗ്രാനി സെക്സ് അടക്കമുള്ള വാ- വാചകങ്ങളിലൂടെ അവരെ എത്രത്തോളം ഇകഴ്ത്തി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.